പിതാവിൻ്റെയും പുത്രൻ്റെയും പ്രശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ പ്രശുദ്ധ മാതാവിനെ നമ്മുടെ കുടുംബത്തിലേക്ക് ക്ഷണിക്കാം അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് നാവശ്യമാണ് അമ്മയുടെ തിരുക്കുമാരനോട് അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ മറമേ ഞങ്ങൾ ഇപ്പോൾ അങ്ങയുടെ സാന്നിധ്യം ആവശ്യപ്പെടുകയാണ് ഞങ്ങളോടൊപ്പം ആയിരിക്കാൻ അമ്മയെ ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യം ക്ഷണിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കായി സദാ കാത്തിരിക്കുന്ന നിർമ്മല ഹൃദയമുള്ള പരിശുദ്ധ മാതാവേ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അമ്മയോടൊത്ത് തിൽക്കുമാരനെ സ്തുതിക്കുന്നതിനും അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനും ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ മദ്യ അമ്മയും തിരുശുതനും എഴുന്നള്ളി വരണമേ ഓ ധന്യായ അമ്മയുടെ തിരുവണക്കത്തിനായി ഞങ്ങൾ ഓടി വരുന്നു രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവർക്കിടയിൽ ഞാൻ സന്നിഹിതനായിരിക്കും എന്നരിൽ ചെയ്ത യേശുവിൻ്റെ വാക്തത്വം ഞങ്ങൾ വിശ്വസിക്കുന്നു ശരണപ്പെടുന്നു കൃപയുടെ ഉറവ പറ്റാത്ത സ്നേഹനിധിയായ പ്രസിദ്ധ ജനനി ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് മനോധൈര്യം നൽകുന്നു ഞങ്ങളുടെയും ഞങ്ങളുടെ ഭവനത്തിലുള്ളവരെയും അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു ഞങ്ങളെ അനുഗ്രഹിക്കണമേ തുടണമേ ലോകപാപത്തിൻ്റെ കറയില്ലാത്ത ദൈവജനനി ഈ നിമിഷം അമ്മ ഞങ്ങൾ ഞങ്ങൾക്കരികിലുണ്ടെന്ന് സത്യമായി ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും പ്രിയ ഈശോയിൽ നിന്നും ഞങ്ങൾക്ക് വാങ്ങി തരണമേ അമ്മേ ഞങ്ങളുടെ ദുഃഖ ദുരിതങ്ങളിലേക്ക് കടന്നു വരാൻ അമ്മയും ഞങ്ങൾ ക്ഷണിക്കുന്നു ഇന്നത്തെ ഞങ്ങളുടെ ദിവസത്തിന് വേണ്ടതായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഞങ്ങൾക്ക് മുൻപേ അവിടുന്ന് അറിയുന്നുവല്ലോ കാനായിൽ കല്യാണം വരുന്നതിന് ആ ഭവനത്തിൻ്റെ ദുർവിധിയിൽ അമ്മ ഓടിയെത്തിയല്ലോ ക്ഷണിക്കപ്പെട്ടവർക്ക് മുമ്പിൽ ആ കുടുംബം നേരിടേണ്ടി വന്ന ദുസ്ഥിതിയിൽ അമ്മ ഇടപെട്ട് തൻ്റെ തിൽക്കുമാരനോട് അത്ഭുതകരമായ ഒരാവശ്യം അമ്മ പറഞ്ഞതനുസരിച്ച് ഈശ്വരനാഥൻ ആദ്യമായി തൻ്റെ അത്ഭുത പ്രവൃത്തി ആരംഭിച്ചത് അവിടെ വെച്ചായിരുന്നല്ലോ അമ്മയുടെ ആവശ്യത്തിന് മുമ്പിൽ സ്വന്തം പുത്രനെ ചെയ്യേണ്ടി വന്ന അത്ഭുതം ഞങ്ങളിന്ന് ഓർക്കുന്നു ഒരു ഭവനത്തിലെ കുറവുകൾ ആദ്യം അറിയുന്നത് ആ ഭവനത്തിലെ ഗ്രഹനാഥയാണല്ലോ അമ്മേ ഞങ്ങളുടെ ഭവനത്തിലെ കുറവുകളെ അമ്മേ നിറവുകളാക്കി മാറ്റണമേ ഞങ്ങളുടെ ഓരോ പ്രവർത്തികളെയും വിശദീകരിക്കണമേ ഞങ്ങൾ അനേകം കുറവുകളുള്ള വ്യക്തികളാണ് ലോകവിചാരങ്ങളുടെ അതിശക്തമായ പ്രലോഭനങ്ങൾ ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അമ്മേ ഞങ്ങളെ നേർവഴിക്ക് നടത്തുവാനുള്ള കൃപയുണ്ടാകണമേ ലോകത്തിൻ്റെ പല ഭാഗത്തും അമ്മ പ്രത്യക്ഷപ്പെട്ട് നടത്തിയ ഓരോ ദർശനങ്ങളും ലോകപാപത്തെക്കുറിച്ചായിരുന്നുല്ലോ ഈ ലോകം പാപാന്തകാരത്തിൽ ഒഴിന്ന അവസ്ഥയിലാണ് കുഞ്ഞുങ്ങളെ പാപത്തിലും പാപ സാഹചര്യങ്ങളും വിടാതെ ജീവിക്കണം എന്ന വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ആയി പതിയണമേ ഞങ്ങൾ ചെയ്യുന്ന ഓരോ പാപങ്ങളും തൻ്റെ ജീവനോളത്തിൽക്കുമാരൻ്റെ ശരീരത്തിൽ ഇപ്പോഴും മുറിപ്പാടുകൾ ഉണ്ടാക്കുന്നുവെന്ന് ലോകത്തോട് പലപ്പോഴും ദർശനത്തിലും പ്രത്യക്ഷപ്പെടുത്തും അമ്മ പറയുന്നത് ഇപ്പോഴും ഞങ്ങൾ ഓർക്കുന്നു അമ്മ ഞങ്ങളുടെ ദേഹത്തെയും ദേഹിയെയും അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ പൊതിയണമേ ഓ പരിശുദ്ധ ത്രിലോകരാജ്ഞി ഞങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നു അതുവഴി ഞങ്ങളുടെ ഓരോ പ്രവർത്തികളിലും അമ്മ ശക്തമായി ഇടപെടണമേ എല്ലാവിധ മാരക രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാകുവാൻ അമ്മ പ്രത്യേകം ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ കുടുംബത്തെയും സമൂഹത്തെയും അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു ഓരോ നല്ല കുടുംബവും ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിക്കുമെന്ന് അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അതുപ്രകാരം നടക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ അമ്മയെ ഞങ്ങളുടെ മനസ്സിലേക്ക് ഹൃദയത്തിലേക്ക് ക്ഷണിക്കുന്നു ഓ ദിവ്യജനെ അനേക മക്കൾ ജോലിയില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നു അവരവരുടെ യോഗ്യതകൾക്കനുസരിച്ച് നല്ല ജോലി സാഹചര്യങ്ങളെ അവർക്കായി സൃഷ്ടിക്കണമേ ഞങ്ങളിൽ പലരും അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്നമ്മേ സ്വന്തമായി ഒരു ഭവനം എന്ന സ്വപ്നമായി നടക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയുടെ വിമൽ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഭവനരഹിതർക്ക് ആ ആഗ്രഹത്തെ പൂർത്തീകരിച്ച് നൽകുവാൻ അമ്മ തൻ്റെ തെക്കുമാരനോട് പ്രത്യേകം അപേക്ഷിക്കണമേ നസറത്തിലെ കുടുംബം പോലെ ഞങ്ങളുടെ കുടുംബങ്ങളെ വാർത്തെടുക്കുവാൻ അമ്മയോട് പ്രത്യേകം അപേക്ഷിക്കുന്നു കുടുംബത്തിലെ ശാന്തിക്കും സമാധാനത്തിനും വിഘ്നമായി നിൽക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും ആട്ടി ഓടിക്കുവാൻ അമ്മയ്ക്കുള്ള പ്രത്യേക അധികാരത്തെ ഉപയോഗിക്കണമേ കുടുംബ പ്രാർത്ഥനയിലൂടെ കുടുംബസമാധാനം സൃഷ്ടിക്കാമെന്ന് അമ്മ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടല്ലോ അതിനെ ഓർത്ത് ഞങ്ങൾ അംഗീകരിക്കും നന്ദി പറയുന്നു മക്കളില്ലാതെ വിഷമിക്കുന്ന കുടുംബസ്ഥർക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കണമേ ഉദരഫലം ദൈവത്തിൻ്റെ ദാനം എന്നാണല്ലോ അമ്മേ കുഞ്ഞുങ്ങളെ താലൊഴിച്ച് വളർത്തുവാൻ സ്വപ്നം കാണുന്ന ദമ്പതികളെ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ മക്കളെ ദൈവ സ്വരൂപയായി വളർത്തുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു കൃപയോടെ നൽകണമേ പല ഭവനങ്ങളിലും സാമ്പത്തിക തകർച്ചകളിലും ഭവനത്തിലെ അരക്ഷിതാവസ്ഥയിലും ഭവനത്തിലെ ഓരോരുത്തരും തമ്മിൽ സ്പർദ്ധയും വിദ്വേഷം മനസ്സിൽ വെച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകം കുടുംബങ്ങളെ കാണുന്നു ആ ഭവനങ്ങളിലെ എല്ലാ പരിശാചിക നാരകശക്തികളെയും ആട്ടിപ്പായിക്കണമേ അവിടെ മനസമാധാനം അവിടുന്ന് നൽകി അനുഗ്രഹിക്കണമേ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത സന്മനസ്സിന് ഉടമയായ പ്രശുദ്ധ മാതാവിയെ ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും ഞങ്ങളുടെ കുറവുകൾ നോക്കാതെ അവ പൂർത്തീകരിച്ച് കിട്ടുന്നതിന് അമ്മയുടെ പ്രത്യേക മധ്യസ്ഥ ശക്തി ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു കൃപദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് ഞങ്ങൾ പഠിപ്പിച്ച സ്വർലോകരാജ്ഞി ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും അമ്മയുടെ പ്രത്യേക മധ്യസ്ഥ ശക്തിയാൽ ഈശോയോട് ചോദിച്ചു വാങ്ങി തരുന്നതാണെന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു ഈ ലോകനാഥനോട് സ്വർഗത്തിൽ വസിക്കുവാൻ പ്രത്യേക അനുഗ്രഹം ലഭിച്ച സ്വർഗീയ മാതാവേ ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളെയും സ്വന്തമായി സ്വീകരിച്ച് ഞങ്ങൾക്ക് അനുഗ്രഹമായ തമ്പുരാനിൽ നിന്നും വാങ്ങി തരുവാൻ ഞങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നു ഞങ്ങളുടെ ഈ നിയോഗങ്ങളെ അമ്മയെ ഏറ്റെടുക്കണമേ പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ നിയോഗങ്ങൾ ഇവിടെ നമുക്ക് നമ്മുടെ ിയോഗങ്ങൾ സമർപ്പിച്ച് അമ്മയോട് പ്രാർത്ഥിക്കാം പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ടെന്ന് ദൈവപുത്രൻ പഠിപ്പിച്ച ശക്തമായ പ്രാർത്ഥന ഞങ്ങളിപ്പോൾ ആവർത്തിക്കുന്നു സ്വതകസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിവളിച്ചുള്ളണമേ ആമീൻ ഞങ്ങളുടെ യാചനകൾ പ്രാർത്ഥനകൾ ഈശോനാഥൻ്റെ തിരഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്ന പരിശുദ്ധ മാതാവേ എന്നും എപ്പോഴും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കൂട്ടായേൽക്കണമേ ആമീൻ